Hi friends, അസ്സലാമു അലൈക്കും. Welcome back to Sali's Kitchen. നമ്മുടെ ഇന്നത്തെ റെസിപ്പി എന്ന് പറയുന്നത് വളരെ ടേസ്റ്റി ആയിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള ബീഫ് ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണ്. അത് മാത്രമല്ല വളരെ പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഒരുപാട് പണികളൊന്നുമില്ല കേട്ടോ. വളരെ കുറച്ച് കാര്യങ്ങൾ നമുക്ക് ചെയ്തിട്ട് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള beef ularthiyathu എങ്ങനെ തയ്യാറാക്കാൻ നോക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ചെയ്യേണ്ടത് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വലിയ ജീരകം, പെരുംജീരകം ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കോലം, അത് രണ്ടെണ്ണം ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു അഞ്ച് ഏലക്കായ, ഇപ്പോൾ ചെറുതാണെങ്കിൽ ഇതിൻ്റെ എണ്ണം കൂട്ടണം കേട്ടോ. പിന്നെ വേണ്ടത് ഇതുപോലത്തെ രണ്ട് പീസ് കറുവപ്പട്ട, അതൊന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. കൈ കൊണ്ട് ജസ്റ്റ് ഒന്ന് പൊട്ടിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് അഞ്ച് ഗ്രാമ്പു. ഇത്രയും കാര്യങ്ങൾ ആഡ് ചെയ്തിട്ട് ഇത് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. ഇത് ഇതിപ്പം ഞാൻ ഇതുപോലെ ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഒരു ജാറിൽ തന്നെ നമുക്ക് കുറച്ച് മസാലപ്പൊടികളും കൂടി ചേർത്തിട്ട് അതൊന്ന് അരച്ചെടുക്കണം. മസാലപ്പൊടികൾ മീൻസ് കുറച്ച് സ്പൈസസ്, കുറച്ച് കാശ്മീരി ചില്ലി പൗഡർ, എന്നാലേ നല്ലൊരു കളർ ഉണ്ടാവും നമ്മുടെ ബീഫ് ഉലർത്തിയതിന്. അപ്പോൾ കാശ്മീരി ചില്ലി പൗഡറിന് എരിവ് കുറവായത് കൊണ്ട് നമ്മളതിലേക്ക് കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കും. അപ്പോൾ അതുപോലത്തെ കുറച്ച് കാര്യങ്ങൾ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാനിപ്പോൾ ഒരു മൂന്ന് table spoon Kashmiri chilli powder ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ അളവെന്ന് പറഞ്ഞാൽ മൂന്ന് മുതൽ നാല് ടേബിൾ സ്പൂൺ വരെ നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ മൂന്നേ ചേർത്തിട്ടുള്ളൂ. പിന്നെ അതുപോലെ തന്നെ കുരുമുളക് പൊടി ഇപ്പോൾ ഒരു വലിയ ടേബിൾ സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇതും നിങ്ങൾക്ക് ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ ചേർത്ത് കൊടുക്കാം. ഇപ്പം ഞാൻ എടുത്തിട്ടുള്ളതെന്ന് വെച്ചാൽ മൂന്ന് ടേബിൾ സ്പൂൺ കാശ്മീരി ചില്ലി പൗഡറും ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും. അപ്പോൾ ഈ ഒരു അളവിലാണെന്ന് പറയുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു സ്പൈസി ഉണ്ടാകും. ഇനി അഥവാ നല്ല സ്പൈസി വേണമെന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ കാശ്മീരി ചില്ലി പൗഡർ നാല് ടേബിൾ സ്പൂണും കുരുമുളക് ഒന്നര ടേബിൾ സ്പൂണും എടുത്താൽ മതി കേട്ടോ. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, അത് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കുറച്ച്, ഞാനിവിടെ ഒരു കാൽ ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്തിട്ട് ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. അപ്പോൾ നിങ്ങൾ അരക്കുന്ന സമയത്ത് അരക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വീണ്ടും വെള്ളം ചേർത്ത് കൊടുക്കാം. വെള്ളം ഓവറായിട്ട് വേണ്ട, ഈ ഒരു പരുവത്തിൽ നന്ന് അരച്ചെടുക്കാം. ഇനി നമ്മുടെ മെയിനായിട്ടുള്ള ഇൻഗ്രീഡിയൻ്റാണ് beef അല്ലേ. ഞാനിവിടെ ഒരു കിലോ ബീഫാണ് എടുത്തിട്ടുള്ളത്. beef എടുക്കുന്ന സമയത്ത് അതിൻ്റെ എല്ലോട് കൂടിയിട്ടുള്ള beef തന്നെയാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ എല്ലുണ്ട്, പീസുണ്ട്. പീസെല്ലാം ഒന്ന് ചെറുതായിട്ട് കട്ട് ചെയ്യാം.
എല്ല് നമുക്ക് കട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെറുതായിട്ട് കട്ട് ചെയ്യാം, ഇല്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതുപോലെ നെയ്യും ഇറച്ചിയും എല്ലും ഒക്കെ മിക്സായിട്ടുള്ള ബീഫാകുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും. അതല്ല നിങ്ങൾക്ക് ഉലർത്തിയത് കഴിക്കുമ്പോൾ വെറും പീസ് മാത്രമായി ഒരു ഇറച്ചിയുടെ പീസ് മാത്രമാണ് വേണ്ടതുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം. എങ്ങനെയാണെങ്കിലും ഒരു കിലോ ബീഫിൻ്റെ അളവാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഒരു കിലോ beef നല്ലവണ്ണം കഴുകി വെള്ളമൊക്കെ നല്ലവണ്ണം ഡ്രൈ ആക്കിയതിന് ശേഷം ഇതിലേക്ക് നമുക്ക് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള മസാല ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഈ ഒരു മിക്സി ഉണ്ടല്ലോ, അരച്ചിട്ടുള്ള മിക്സിയിലേക്ക് ഞാനിവിടെ ഒരു മുക്കാൽ കപ്പോളം വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതൊന്ന് മിക്സ് ചെയ്ത് വെക്കാം കേട്ടോ, വെള്ളം ആവശ്യമുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ബീഫിന് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഇപ്പം തന്നെ ചേർത്ത് കൊടുക്കാൻ നോക്കാം. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി ചേർത്ത് കൊടുക്കാം. ഇത്രയും ചേർത്തിട്ട് നമ്മളെ കൈ ഉപയോഗിച്ച് നല്ലവണ്ണം ഈ ബീഫിൽ ഈ മസാലയും ഉപ്പും വിനാഗിരിയൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്ത് പിടിപ്പിച്ചെടുക്കണം. കൈ ഉപയോഗിച്ച് തന്നെ ചെയ്യാൻ നോക്കുക, അതായിരിക്കും നല്ലത്. ഇത് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു മിക്സിയുടെ ജാറിൽ മുക്കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് മിക്സ് ആക്കിയിട്ടില്ലേ, ആ മസാലയൊന്നും പോയി പോകണ്ടെന്നുള്ള രീതിയിലാണ് അങ്ങനെ പറഞ്ഞത്. ഉള്ള വെള്ളവും കൂടി ഇതിൽ ചേർക്കണം. എന്നിട്ട് വേണം നമുക്കിതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. വേവിക്കുന്ന സമയത്ത് കുക്കറിൽ ആദ്യത്തെ ഫസ്റ്റ് വിസിൽ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചെയ്യാം. പിന്നെ ഒരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ബാക്കി ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഏകദേശം ഒരു അരമണിക്കൂർ വേണ്ടി വരും കേട്ടോ beef നന്നായിട്ട് കുക്കാൻ വേണ്ടിയിട്ട്. ഇപ്പോൾ ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ വെള്ളമുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് തുറന്ന് വെച്ചിട്ടൊന്ന് വറ്റിച്ചെടുക്കുകയാണ്. അപ്പോൾ അടിക്കും അടിക്കാതെ ഒന്ന് വറ്റിച്ചെടുക്കുക. ഈ ഒരു സമയത്ത് നമുക്ക് വേറൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് ഈ ഒരു beef ഉലർത്തിയെടുക്കാൻ ആവശ്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്തെടുക്കാം. ഞാനിവിടെ ഒരു കാൽ കപ്പിലും കുറച്ചധികമായിട്ട് അര കപ്പ് ഫുള്ളായിട്ടില്ല വെളിച്ചെണ്ണ ആഡ് ചെയ്തത്. വെളിച്ചെണ്ണയുടെ അളവാണ് പറഞ്ഞത്. പിന്നെ ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കടുകൊന്ന് പൊട്ടിച്ചെടുക്കണം. കടുക് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കുറച്ചധികം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ വെളിച്ചെണ്ണയിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുമെങ്കിൽ അതാണ് കേട്ടോ ഏറ്റവും നല്ലത്. ഇനി ഇതിലേക്ക് ഞാൻ നാല് ടേബിൾ സ്പൂണ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള വെളുത്തുള്ളിയും അതേ അളവിൽ തന്നെ ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഇഞ്ചിയും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ചേർക്കേണ്ടത് തേങ്ങാക്കൊത്താണ്. തേങ്ങാക്കൊത്ത് ഉണ്ടാകുന്ന സമയത്ത് കടിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം, അളവൊന്നും കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ എൻ്റെ ഒരു കൈപ്പിടി നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇത് തന്നെ അത്യാവശ്യം നമുക്ക് ഇടയ്ക്ക് കടിക്കാനൊക്കെ കിട്ടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ അളവ് കൂട്ടുകയോ കുറക്കുകയോ ഒക്കെ ചെയ്യാം. ഇപ്പം ഞാനിപ്പോൾ എൻ്റെ ഒരു കൈപ്പിടി നിറയെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്നങ്ങ് വഴറ്റി കൊടുത്താൽ മതി, ഒരുപാട് വഴറ്റണമെന്നില്ല. ജസ്റ്റ് ഒരു മുപ്പത് സെക്കൻഡ് അത്ര അത്ര മാത്രമേ ഞാൻ വഴറ്റിയിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഉള്ളി എന്ന് പറയുമ്പോൾ ചെറിയ ഉള്ളി ചേർത്ത് കൊടുക്കുന്നതാണ് ഏറ്റവും നല്ലത്, നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഇപ്പം എൻ്റെ അടുത്ത് ചെറിയ ഉള്ളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ വലിയ ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു മൂന്ന് ഉള്ളി, മീഡിയം സൈസുള്ള മൂന്ന് ഉള്ളി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ഉള്ളിയാണ് എടുക്കുന്നതെങ്കിൽ ഒരു ഇരുന്നൂറ് ഗ്രാമോളം ചെറിയ ഉള്ളി ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പം ഞാനിതാ ഇവിടെ ഒരു മൂന്ന് മീഡിയം സൈസുള്ള ഉള്ളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വഴറ്റിയെടുക്കണം. അപ്പോൾ ഈ ഒരു സമയത്ത് ഈ ഒരു ഉള്ളിക്കും അതിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഈ ഒരു കാര്യത്തിനൊക്കെ ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണെങ്കിൽ ബീഫിലും കറക്റ്റ് ഉപ്പ് ഉണ്ടാകുന്ന സമയത്ത് പിന്നെ ഉപ്പൊന്നും ചേർക്കേണ്ടി വരില്ല. ഇപ്പം നമ്മുടെ ഉള്ളി ഇതാ ഇതുപോലെ ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഇത്രയും വഴന്ന് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് നമ്മുടെ ഈ ഒരു ഡ്രൈ ആക്കി വെച്ചിട്ടുള്ള beef ഉണ്ടല്ലോ, ആ വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് വെച്ചിട്ടുള്ള beef നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
ഈ ഒരു beef ഇങ്ങനെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇനിയിപ്പം നമ്മുടെ ഈ ഒരു വെളിച്ചെണ്ണയിൽ ഈ ഒരു ഉള്ളിയിലൊക്കെ കിടന്നിട്ട് ഒന്നും കൂടി അങ്ങ് മൊരിഞ്ഞ് വരുന്ന സമയത്ത് ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും ഉണ്ടാവുക. ഈ ഒരു കുക്കറിൽ തയ്യാറാക്കിയ beef തന്നെ ഒരു നല്ല ടേസ്റ്റ്, കാരണം ഈ ഒരു മസാല ഉണ്ടല്ലോ അത് നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതും ഇതും എല്ലാം കൂടി വരുമ്പോൾ മൊത്തത്തിൽ നമുക്കൊരു പരിപാടി, വീട്ടിലൊരു പരിപാടി നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആഘോഷമുള്ള സമയത്ത്, സെലിബ്രേഷൻ്റെ സമയത്തൊക്കെ നമുക്ക് തയ്യാറാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു ബീഫ് ഉലർത്തിയതിൻ്റെ റെസിപ്പിയാണിത്. അപ്പോൾ നിങ്ങൾക്കിത് ഇതുപോലത്തെ വിശേഷ ദിവസങ്ങളിൽ തയ്യാറാക്കുകയാണെങ്കിൽ തന്നെ വളരെ എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റും. നമുക്കിതിന് പ്രിപ്പറേഷൻ ടൈം ഒരുപാടൊന്നും വേണ്ടി വരില്ല, പെട്ടെന്ന് കഴിഞ്ഞ് കിട്ടും. പിന്നെ കുക്കിങ്ങും വളരെ പെട്ടെന്ന് കഴിയും. നമ്മൾ കുക്കറിലാണല്ലോ ആദ്യം വേവിച്ചെടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ ഈ ഒരു വെളിച്ചെണ്ണയിലിട്ടിട്ടൊന്ന് ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പത്ത് മിനിറ്റ് അത്രയും മതിയാകും. പക്ഷേ ഇത്രയും സമയം എടുത്താൽ എന്താ, എൻഡ് പ്രൊഡക്റ്റ് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ഒരു ബീഫ് ഉലർത്തിയതാണ്. എന്തായാലും എല്ലാവർക്കും ഇഷ്ടമാവും ഇത്, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു എരിവോ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് വേണ്ടത്ര ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഈ തയ്യാറാക്കിയൊരു സ്പൈസി എന്ന് വെച്ചാൽ നോർമൽ സ്പൈസിയാണ്. എരിവുണ്ട്, എന്നാൽ ഒരുപാട് എരിവ് ഇല്ല. അപ്പോൾ ഓവർ സ്പൈസി വേണ്ടവരാണെങ്കിൽ ഞാൻ ആദ്യമേ പറഞ്ഞിട്ടുണ്ട്, അതിന് ആ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അളവിൽ മാറ്റം വരുത്തിയാൽ മതി. നല്ലവണ്ണം ബീഫൊക്കെ വെന്ത് ഈ ഒരു വെളിച്ചെണ്ണയിലൊക്കെ മൊരിഞ്ഞ് വന്നിട്ട് നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാൻ വേണ്ടിയിട്ട്. ഈ ഒരു beef ularthiyadu നമുക്ക് എന്തിൻ്റെ കൂടെ വേണമെങ്കിലും കഴിക്കാം. അപ്പം നമ്മുടെ താല്പര്യത്തിനനുസരിച്ചിട്ട് എന്തിൻ്റെ കൂടെ വേണമെന്നുണ്ടെങ്കിലും നമുക്കിത് സെർവ് ചെയ്യാം. അതല്ലാണ്ട് തനിയെ തന്നെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ കമൻറ്റ് ചെയ്യാം. എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടമാവും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് വീണ്ടും ഒരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.